ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക് എന്ന് പറയുന്ന ഈ സൗഭാഗ്യത്തെ നിങ്ങൾ അനുഭവിച്ചറിയുക തന്നെ വേണം അതെന്താണ് അങ്ങനെ ഒരു ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഫീൽ ചെയ്യും അല്ലെങ്കിൽ സെൻസ് ചെയ്യാൻ പറ്റും നമ്മളുടെ വീടിൻ്റെ ഈ നക്ഷത്രങ്ങളും നമുക്ക് ഈ ഫംഗ്ഷയുടെ ടൂളുകൾ തരുന്ന ആ ഒരു എനർജിയും നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും ചിലത് പറയുന്നുണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ കയറിയ നാളെ മുതൽ എനിക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടാണ് വീട്ടിനകത്ത് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന ഒരുപാട് വീടുകളുണ്ട് അല്ലെങ്കിൽ ചിലത് പറയുന്നുണ്ട് എൻ്റെ വീടിൻ്റെ പണി ഇതുവരെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല അതിലും ചില ബുദ്ധിമുട്ടുകളുണ്ടെന്നൊക്കെ പറയുന്നതുണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു തന്നെ ആയിക്കോട്ടെ അപ്പം നിങ്ങൾ വെച്ച വീടോ വെക്കാൻ പോകുന്ന വീടോ അല്ലെങ്കിൽ പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വീടോ ആയിക്കോട്ടെ നല്ലൊരു ഫംഗ്ഷൻ കൺസൾട്ടിനെ കാണിച്ചിട്ട് നിങ്ങൾ ആ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക വാസ്തു പ്രകാരം നിങ്ങൾ നോക്കിയ വീടോ അല്ലാത്ത വീടോ ആയിക്കോട്ടെ അതിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കുക ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ നിങ്ങൾ സസ്രദ്ധം വീക്ഷിക്കുക ഓരോ നക്ഷത്രത്തിൻ്റെയും സ്വഭാവം മനസ്സിലാക്കുക നിങ്ങളുടെ എൻട്രൻസിൽ വന്നിരിക്കുന്ന നക്ഷത്രം ഏതാണെന്ന് മനസ്സിലാക്കുക ആ നക്ഷത്രം നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കുക അപ്പോൾ നല്ല നക്ഷത്രങ്ങളുമുണ്ട് മോശം നക്ഷത്രങ്ങളുമുണ്ട് നല്ല നക്ഷത്രങ്ങളാണ് നിങ്ങളുടെ എൻട്രൻസിൽ വന്നിരിക്കുന്നതെങ്കിൽ ഈ നക്ഷത്രത്തിൻ്റെ കൂടുതൽ സൗഭാഗ്യം കിട്ടാൻ എന്ത് ചെയ്യണമെന്ന് പറയാം ഉദാഹരണത്തിന് ഞാൻ ഒരു രണ്ട് നക്ഷത്രം പറയാം ഒന്ന് ഒന്ന് ഒന്നെന്ന് പറയുന്ന നക്ഷത്രം നമുക്ക് തൊഴിൽപരമായിട്ട് ഗുണം ചെയ്യും അപ്പോൾ ഒന്നിനെ നമുക്കൊന്ന് ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്കത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും ഒന്ന് ഒൻപതാണ് ഒൻപതിന് നമ്മൾ ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവും ഒന്നിനെ ആക്ടിവേഷൻ ചെയ്യാനായിട്ട് രണ്ട് മാർഗങ്ങൾ പറയാം ഒന്നിന് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് ആ ഭാഗത്ത് നമുക്കൊരു വാട്ടർ ഫൗണ്ടൻ വെക്കാം വാട്ടർ ഫൗണ്ടൻ വെച്ചാൽ നമുക്ക് തൊഴിൽപരമായിട്ട് നേട്ടം കിട്ടും രണ്ട് ആ ഭാഗത്ത് നമുക്ക് ഡ്രാഗൺ ടട്ടിലേയും റൂയിടെയും ഒരു സ്റ്റാറ്റ്യൂ വെക്കാം അതും തൊഴിൽപരമായിട്ട് നേട്ടം കിട്ടും മറ്റൊരു ടൂളും കൂടെ പറയാം അവിടെ നമുക്കൊരു സിക്സ് റോഡ് വിൻചെയം ഇട്ടാലും ഈ ഒന്നിനെ കൂടുതൽ ആക്ടിവേഷൻ ചെയ്യാനും സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനും സാധിക്കുന്നതാണ് അടുത്തത് ഒമ്പതിലേക്ക് പോകാം ഒമ്പത് നമ്മുടെ എൻട്രൻസിൽ ഉണ്ടെങ്കിൽ അവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ ശരിക്ക് സമ്പത്ത് നമ്മളിലേക്ക് വരാനും അത് കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകാനും ഈ വാട്ടർ ഫൗണ്ട് നമ്മളെ സഹായിക്കും വാട്ടർ എന്ന് പറയുന്നത് ഇതാണ് ആ ടൂൾ എന്ന് പറയുന്നത് വാട്ടർ ഫൗണ്ടിൻ്റെ ടൂൾ ഇതാണ് ഇത് നമ്മളുടെ നയൻ വരുന്നത് അത് ഓരോ വീടിൻ്റെയും അത് ഏരിയ വ്യത്യസ്തമായിരിക്കും നല്ലൊരു ഫംഗ്ഷൻ മാസ്റ്ററെ കണ്ടിട്ട് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തിട്ട് അതാത് സ്ഥലം നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യൂ ഒൻപത് വരുന്ന സ്ഥലത്ത് ഒരു ഫൗണ്ടൻ വെച്ച് ചെയ്യുകയാണെങ്കിൽ സമ്പത്ത് വർദ്ധിക്കും അത് ഒന്ന് വരുന്ന സ്ഥലമാണെങ്കിലും ഫൗണ്ടൻ വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ തൊഴിൽപരമായിട്ട് നമുക്ക് കൂടുതൽ ഗുണങ്ങൾ കിട്ടും അടുത്തത് അവിടെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾ ഞാൻ പറഞ്ഞില്ലേ റൂയി ആണെന്ന് ഇതാണ് റൂയിയുടെ സ്റ്റാച്ചു ഇത് ഒന്ന് വരുന്ന ഭാഗത്ത് വയ്ക്കുന്ന ും ഒരു ഡ്രാഗൺ ടട്ടിലുണ്ട് അതും കൂടെ വെക്കുന്നത് നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി ആയി ഫംഗ്ഷുവിൽ കണക്കാക്കുന്നു മറ്റൊന്ന് ഞാൻ ടൂൾ എന്ന് പറയുന്നത് സിക്സ് റോഡ് ഇത്തരത്തിലുള്ള ഒരു ബെൻചയം റോഡ് ഇത്തരത്തിലുള്ളത് ഈസ്റ്റ് ഭാഗത്ത് ഈ വർഷമാണ് ഈസ്റ്റിന്റെ ഭാഗം പറയുന്നത് ഈ ആനുവൽ സ്റ്റാർ ആണ് ഈസ്റ്റിൽ വന്നിരിക്കുന്നത് അവിടെ ഇട്ടു കൊടുക്കുന്നതും തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാക്കാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ആയിട്ട് ഫംഗ്ഷൽ കണക്കാക്കുന്നുണ്ട് അതുപോലെ നമുക്ക് ഒമ്പത് വരുന്ന സ്ഥലത്ത് നമുക്ക് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് മറ്റൊരു ഉപയോഗിക്കുന്ന ഒരു ടൂൾ എന്ന് പറയുന്നത് ഇത് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോൺ ആണ് അപ്പോൾ ബ്രേസ്ലെറ്റ് ആണ് ഇതിന്റെ ചെറിയ സ്റ്റോൺ ൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും ഇതൊരു വെൽത്ത് വേസ് ആക്കി ആ ഭാഗത്ത് വെച്ചു കൊടുക്കുന്നതും സമ്പത്തിനെ ആകർഷിക്കാനായിട്ട് നല്ലതാണ് ശരിക്കും സമ്പത്ത് നമ്മളിലേക്ക് വരാനും ഇത് ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ പിന്നെ സയൻസും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും അത് എവിടെയാണ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായും ചെയ്യൂ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഫംഗ്ഷൻ നിങ്ങളെ സഹായിക്കുന്നതാണ് അതോടൊപ്പം തന്നെ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം